പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലുമായിട്ട് നേർക്കുനേരെയുള്ള ഒരു പോരാട്ടത്തിലേക്ക് അത് വന്നു കഴിഞ്ഞു. ഇറാൻ എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്ന് തന്നെയാണ്. ഇസ്രായേലാകട്ടെ അമേരിക്കയുടെയും നാറ്റോ അടക്കമുള്ള രാജ്യങ്ങളുടെ ഏതാണ്ട് 45-50 രാജ്യങ്ങളുടെ ഒരു സൈനിക കേന്ദ്രമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോക്സി സ്റ്റേറ്റാണ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്നത്. അത് നിസ്സാരമായ ഒരു രാജ്യമല്ല. അത് ലോകത്തെ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ സാങ്കേതിക വിദ്യകളും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലോക മഹായുദ്ധം തന്നെയാണ്. അതിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേറ്റുകൾ, ഏറ്റവും വലിയ ആയുധ ശക്തികൾ നിലയുറപ്പിച്ചിട്ടുള്ള ഒരു യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ ഭാവിയും ലോകത്തിൻ്റെ ഭാവിയൊക്കെ വരുന്ന കാലത്ത് എങ്ങനെയാകുമെന്ന് പറഞ്ഞുകൂടാ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇറാന് മേൽ ഇസ്രായേൽ ഇറാൻ്റെ നയതന്ത്ര പ്രതിനിധികളെ അടക്കം അവരുടെ സൈനിക മേധാവികളെ അടക്കം വളരെ പെട്ടെന്നുള്ള ഒരാക്രമണത്തിൽ അത് ചില രഹസ്യ വിവരങ്ങൾ അവർ ശേഖരിക്കുകയും അവരുടെ ചില സൈനിക കേന്ദ്രങ്ങളെക്കുറിച്ചും ചില വ്യക്തികളുടെ താമസങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില വിവരങ്ങൾ രഹസ്യമായിട്ട് ഇവർക്ക് ലഭിച്ചത് ചാരസംഘടനകൾ വഴി അവർക്ക് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് അത്തരം കേന്ദ്രങ്ങളിൽ അവർ നടത്തിയ സഡൻ അറ്റാക്കിൽ ഇറാന് അവരുടെ കുറേയേറെ സൈനിക കമാൻഡർമാരെയും അവരുടെ നയതന്ത്ര പ്രതിനിധികളടക്കമുള്ള അവരുടെ വളരെ പ്രധാനപ്പെട്ട കുറേ വ്യക്തിത്വങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. തുടർന്ന് ഇറാൻ ഇസ്രായേലിന് മേൽ നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു ചെറിയൊരു സമയത്തിനുള്ളിൽ, വളരെ ചെറിയൊരു സമയമായിരുന്നു. ആ സമയത്തിനുള്ളിൽ അവർ നടത്തിയ ഒരു ആക്രമണത്തിൻ്റെ തീക്ഷ്ണതയും ആക്രമണത്തിൻ്റെ വൈഭവവും എന്ന് പറയുന്നത് ലോകത്തിൽ ഇക്കാണായ കാലങ്ങൾക്കൊക്കെ കാണാത്തതും സങ്കല്പിക്കാൻ കഴിയാത്തതുമായ രീതിയിൽ അത്രയും തീക്ഷ്ണമായ ഷാർപ്പായിട്ടുള്ള ഒന്നായിരുന്നു. ഇസ്രായേൽ അവശേഷിക്കില്ലായിരുന്നു. ഇസ്രായേൽ അമ്പയെ തകർന്ന് തരിപ്പണമാകുമായിരുന്നു. 60% ആക്രമണങ്ങളെ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ളത് തടുക്കുന്നതിന് ഇസ്രായേലിന് കഴിഞ്ഞു. ബാക്കിയുള്ള 40% ഏതാണ്ട് 40 വേണ്ട ഒരു 30% പോലും അതുണ്ടാക്കിയ തകർച്ചയും അതുണ്ടാക്കിയ കുലുക്കവും എന്ന് പറയുന്നത് ചെറുതല്ല. ആദ്യമായിട്ടാണ് ഈ ഇസ്രായേലിലെ സൈനികർ കരഞ്ഞുകൊണ്ട് ജീവരക്ഷാർത്ഥം ഓടുന്ന കാഴ്ചകൾ വരുന്നത്. ഇസ്രായേലിലെ സമ്പൂർണമായ ജനതയും ബങ്കറുകൾ അന്വേഷിച്ച് പോകുന്നത്. ഇസ്രായേൽ ഏറ്റവും ദുരന്തപൂരിതമായ ഒരു ദിനമെന്ന്, കറുത്ത ദിനമെന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിലേക്ക് അവിടെ കരച്ചിലുകൾ മാത്രമായ ഒരു ദിവസത്തിലേക്ക് അന്ന് മാറി എന്നുള്ളത്. അത് ഇറാൻ തന്നെ പറഞ്ഞ താൽക്കാലികമായ ഒരു അടയാളം അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു മുന്നറിയിപ്പ് എന്നുള്ളത്. പക്ഷേ ആ മുന്നറിയിപ്പിൻ്റെ മുഴുവൻ ശക്തിയും ബലവും പ്രഹരശേഷിയും ഇസ്രായേലിന് മേൽ പതിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇസ്രായേൽ ഒരുപക്ഷെ അവശേഷിക്കുമായിരുന്നു എന്ന് പോലും സംശയമുണ്ട്. അതിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷപ്പെടുത്തിയ ഘടകം എന്താണ്?
ഈ യുദ്ധത്തിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിച്ച സന്ധികളെക്കുറിച്ചും സഹായങ്ങളെക്കുറിച്ചും ഇസ്രായേലിന് ലഭിച്ച രഹസ്യ വിവരങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അതിസ്ഫോടനാത്മകമായ വിവരങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമ ഭീകരനെ, ലോകത്തിലെ ഏറ്റവും വലിയ പത്രവുമായ the Wall Street journal കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചത് സ്ഫോടനാത്മകമായ റിപ്പോർട്ടുകളായിരുന്നു. അത് ലോകത്തെങ്ങും തന്നെ അത് ഒരു തകർപ്പൻ വാർത്തയായിട്ട് വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ അവർ വളരെ കൃത്യമായിട്ട് പറയുന്നത്, മൂന്ന് രാഷ്ട്രങ്ങളുടെ സഹായമില്ലാതിരുന്നെങ്കിൽ ഇസ്രായേലിൻ്റെ അവസ്ഥ ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറത്ത് ആകുമായിരുന്നു എന്നുള്ളതാണ്. ഇറാൻ്റെ ആക്രമണത്തെ അതിജീവിക്കുന്നതിനും ചെറുക്കുന്നതിനും, ഇത്രയെങ്കിലും ചെറുക്കുന്നതിന്, അത് പകുതിയിലേറെ ചെറുക്കുന്നതിന് സാധിച്ചത് മൂന്ന് രാജ്യങ്ങളുടെ സഹായം കൊണ്ടാണ്. അത് ഒന്ന് സൗദി അറേബ്യ, രണ്ട് ജോർദാൻ, മൂന്ന് UAE. ഈ മൂന്ന് രാഷ്ട്രങ്ങളും വളരെ കൃത്യമായ ഇടപെടലും വളരെ കൃത്യമായ സഹായങ്ങളും നിർദ്ദേശങ്ങളും അവരുടെ എയർ സ്പേസുകളടക്കമുള്ള പിന്തുണയും ഇല്ലായിരുന്നുവെങ്കിൽ കഥ മറ്റൊന്നും ആകുമായിരുന്നു എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നത്. അതിൽ വാൾസ്ട്രീറ്റ് ജേണൽ അതിൻ്റെ കുറച്ചുകൂടി കാര്യമായ വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ആക്രമണത്തെക്കുറിച്ച്, ഇറാൻ്റെ ആക്രമണത്തെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അതിൻ്റെ സമയവും ഇന്ന ദിവസം അതിൻ്റെ തീയതി അടക്കമുള്ള വളരെ സൂക്ഷ്മമായ വിവരങ്ങൾ ഇസ്രായേലിന് അമേരിക്കയ്ക്ക് കൈമാറിയിരുന്നു. ഈ രണ്ട് വിവരങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ രക്ഷപ്പെടുത്തിയത്, സമ്പൂർണ്ണമായ നാശത്തിൽ നിന്നും ഇസ്രായേലിനെ രക്ഷപ്പെടുത്തിയത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ജർമ്മനി, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, US തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇസ്രായേലിന് വേണ്ടിയുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നതിനും അവർക്ക് ഈ ആക്രമണത്തെ ചെറുക്കുന്നതിന് അവരുടെ കഴിവിൻ്റെ പരമാവധി വച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് അവർക്ക് സാധിച്ചു. ഈ ഇറാൻ്റെ റോക്കറ്റുകളെ ചെറുക്കുന്നതിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അവർ ഈ പറയുന്ന സൗദിയിലും ജോർദാനിലും UAE-യിലുമായിട്ട് ഡ്രോൺ ആക്രമണങ്ങളെ നിർവീര്യമാക്കുന്നതിന് സാധിച്ചത് ഈ എയർ സ്പേസുകൾ ഉപയോഗിച്ചതുകൊണ്ടാണ്. സൗദിക്കൊരു സൈന്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം സൗദിയുടെ സൈനിക ശേഷി എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ടും അമേരിക്ക നൽകുന്നതാണ്. പക്ഷേ അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള മറ്റൊരു ഏറ്റവും അനിവാര്യമായൊരു സാധനം എന്ന് പറയുന്നത് ചാരന്മാരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടന ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറബി രാഷ്ട്രങ്ങളിലാണ് എന്ന് പറയേണ്ടി വരും. അത്ര കൃത്യമായ ആഴത്തിലുള്ള, ഈ സൗദിയിലൊക്കെ ജീവിച്ചവർക്കറിയാം, അത്ര രാജാവിനെതിരെയുള്ള ചെറിയ അനക്കങ്ങളെപ്പോലും പിടിച്ചെടുക്കുന്നതിനും അത് കൃത്യമായിട്ട് അത്തരം ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നതിന്, അത്ര ആളുകളെ വധിക്കുന്നതിനൊക്കെ ഈ ചാരന്മാർക്ക് കഴിയുന്നുണ്ട്. വളരെ മികച്ച ചാരസംഘടനയാണ് ഈ സൗദി അറേബ്യയുടെയും മറ്റ് ഇതര അറബ് രാജ്യങ്ങളുടെ എന്ന് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം, അത്രമാത്രത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് വരുന്നതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അവിടുത്തെ രാജാക്കന്മാർ അത് ആഗ്രഹിക്കുന്നുണ്ട്. അവരാഗ്രഹിക്കുന്നുണ്ടെന്നുള്ള അതിന് അങ്ങേയറ്റത്തെ പ്രഷർ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫെഡറൽ ഇന്റലിജൻസ്, അമേരിക്കയുടെ ഫെഡറൽ ഇന്റലിജൻസിൻ്റെ എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ടും പരിശീലനങ്ങളും അവർക്ക് കൊടുക്കുന്നുണ്ട്. മൊസാദിൻ്റെ ഒന്നാം തരമായ പരിശീലനം, അതായത് മൊസാദിന് എന്തറിയാമോ അതിലപ്പുറവും ഈ പറയുന്ന അറബ് രാജ്യങ്ങളിലെ ചാര സംഘടനകൾക്ക് മൊസാദ് നൽകുന്നുണ്ട്. കാരണം ഇസ്രായേൽ നിലനിൽക്കുന്നത് ഈ സൗദി അറേബ്യ അടക്കമുള്ള, ജോർദാൻ അടക്കമുള്ള, UAE അടക്കമുള്ള ഒട്ടുമിക്ക അറബ് രാജ്യങ്ങളുടെയും ചാരവലയങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ്. പെഗാസസ് അല്ല, മനുഷ്യചാരന്മാരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം അവിടെ നിലനിൽക്കുന്നത് തന്നെ. അമേരിക്കയ്ക്കാകട്ടെ, ഈ പറഞ്ഞ പാശ്ചാത്യ ലോകങ്ങൾക്കാകട്ടെ, പാശ്ചാത്യ രാജ്യങ്ങൾക്കാകട്ടെ, ഇസ്രായേലിനാകട്ടെ, അവർക്ക് ലോകത്ത് ശക്തമായ ഒരു എതിർപ്പ് അല്ലെങ്കിൽ അവർക്ക് ശക്തമായ ഒരു വെല്ലുവിളി ഉണ്ടാക്കുന്നതും അവരുടെ ആധിപത്യത്തെ, അവരുടെ ഹെജിമണിയെ ചോദ്യം ചെയ്യുന്നതുമായ ഒരു ശക്തി എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ മാത്രമാണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് മാത്രമാണ് അവർക്കെതിരെയുള്ള ഒരു കരുത്താർജിച്ച ഒരു പ്രതിരോധ പ്രവർത്തനങ്ങളും ആക്രമണവും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ ഇത്തരത്തിലുള്ള ഒരു ചാര പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നുഴഞ്ഞുകയറ്റത്തിനോ ഇവരുടെ ശാരീരിക വ്യത്യാസങ്ങൾ മൂലം അവർക്ക് സാധിക്കില്ല. വളരെ പെട്ടെന്ന് ഒരു വിദേശിയെ അവിടെയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയും. രണ്ട്, ഭാഷ ഒരു വലിയ വിഷയമാണ്. അറബ് എന്ന് പറയുന്നത് ഒരുപാട് വിദേശികൾ ഈ പറയുന്ന സായിപ്പന്മാർ അറബി പഠിച്ച് അതിൻ്റെ ഉള്ളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. പക്ഷെ അതിന് അതുപോലെയല്ല, വളരെ കൃത്യമായ കൊളോക്കിയൽ അറബി എന്ന് പറയുന്നത്, അറബ് എന്ന് പറയുന്നത് അങ്ങനെ സാധ്യമാകുന്ന ഒന്നല്ല. ഈ ഫലസ്തീൻ പോരാട്ടങ്ങളുടെ ഒരു നീണ്ട ചരിത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫലസ്തീൻ പോരാളികൾ വളരെ പെട്ടെന്ന് തന്നെ അവർ വളർന്നു വരുമ്പോൾ തന്നെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നതിന് ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അവർ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധിക്കുന്നത് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫലസ്തീനിൽ ഉള്ള അല്ലെങ്കിൽ ഗാസയിലാകട്ടെ വെസ്റ്റ് ബാങ്കിലാകട്ടെ അതിലുള്ള ആളുകളുടെ ഒരു പകുതി ആളുകളും ഈ പറയുന്ന അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ചാരന്മാരാണ്. അവർ കൊടുക്കുന്ന, അവർ വളരെ കൃത്യമായി കൊടുക്കുന്ന ഡാറ്റ വെച്ചുകൊണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് പോലും, നമ്മൾ ഈ യുദ്ധത്തിൻ്റെ ഇടയിൽ തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ അഭയത്തിന് കയറിയ കെട്ടിടത്തിൽ ബോംബ് വർഷിച്ചുകൊണ്ട് അയാളെ കൊല്ലുന്നതിന് സാധിച്ച ഒരു വീഡിയോ പുറത്തു വരികയൊക്കെ ചെയ്തു. അത് ഈ കൃത്യമായ ഡാറ്റ കിട്ടുന്നതിൻ്റെ ഭാഗം. അപ്പം മെക്കാനിസം അല്ലെങ്കിൽ ഗൂഗിളിൻ്റെയും മറ്റിതര എല്ലാ ഡാറ്റകളും ഇസ്രായേലിനുണ്ട്. പക്ഷേ ഇവർ കൊടുക്കുന്ന ഒരു ഡാറ്റ എന്ന് പറയുന്നത് ഈ ടറൈനിൽ നിന്നുള്ള ഡാറ്റ അതിശക്തമാണ്. അത് കുറച്ചുകൂടി ക്ലാരിറ്റിയും കുറച്ചുകൂടി കൃത്യതയും ഒക്കെ ഉള്ള ഒരു ഡാറ്റയാണ് ഇവിടുന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. ഇപ്പം ഹമാസ് വളരെ ശക്തമായ രീതിയിൽ മുന്നേറ്റങ്ങളുടെ ഒരു കാലമായിരുന്നു കുറേ നാളുകളായിട്ട് യുദ്ധത്തിന് ശേഷം. വളരെ പെട്ടെന്ന് അവർക്ക് പിന്നോട്ടടികൾ ലഭിച്ചു. അവരുടെ ഹമാസിൻ്റെ നിരവധി ഉന്നത നേതാക്കന്മാർ കൊല്ലപ്പെട്ടു. ഹമാസിൻ്റെ മേധാവിയുടെ മക്കൾ കൊല്ലപ്പെട്ടു. അവരുടെ സൈനിക കേന്ദ്രങ്ങളെ ചിലതിനെ ഇൻഫിൽട്ടർ ചെയ്യാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത്തരം ചാരന്മാരാണ്. വളരെ ഇവരുടെ സൈനിക കേന്ദ്രങ്ങളെയും ഇത്തരം കാര്യങ്ങളെയും കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുന്നതിനും ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അവരുടെ പ്രതിരോധ സിസ്റ്റത്തിലേക്ക് ഇവരെ ഇടിച്ചു കയറുന്നതിന്, ഹമാസിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറുന്നതിന് അറബ് ചാരന്മാർക്ക് ആയിട്ടുണ്ട് എന്നുള്ളത് ഹമാസിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ താൽക്കാലികമായി വലിഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ സ്ട്രാറ്റജിക്ക് വേണ്ടിയുള്ള അവർ ഒരു ശ്രമങ്ങളിലേക്ക് വലിയുന്നത്. അവിടെയാണ് ഹിസബുള്ള കൂടുതൽ ശക്തമാകുന്നതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. പക്ഷേ ഹിസബുള്ളയ്ക്ക് മേലെയും ഇതേ തന്ത്രങ്ങൾ തന്നെ, ഇതേ ചാര നുഴഞ്ഞുകയറ്റങ്ങൾ ഹിസബുള്ളയിലും സംഭവിക്കുകയുണ്ടായി. ഹിസബുള്ളയുടെയും പല നേതാക്കളെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന പോലെയും അവർ പറയുന്ന പോലെയും ഒന്നുമുള്ള ഒരു ശക്തിയല്ല എന്ന് ഇന്ന് ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞു. അവർക്ക് ഈ പറയുന്ന അമേരിക്കയുടെ അടക്കം ഈ പറയുന്ന അറബ് രാജ്യങ്ങളുടെ സമ്പൂർണമായ പിന്തുണയില്ലായിരുന്നെങ്കിൽ അവരുടെ ആയുധങ്ങളും അവരുടെ എയർ സ്പേസ്, അവരുടെ ഈ എണ്ണ, അവരുടെ സമ്പത്ത്, ഈ പറയുന്ന ഹജ്ജിൻ്റെ സമ്പത്ത് ഉൾപ്പെടെയുള്ള, ഹജ്ജിൻ്റെ വരുമാനങ്ങൾ ഉൾപ്പെടെയുള്ള, എണ്ണയുടെ വരുമാനങ്ങൾ ഉൾപ്പെടെയുള്ള സമ്പത്തുകൾ അവർക്ക് നിർബാധം ഇസ്രായേലിന് ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഈ പശ്ചിമേഷ്യയിൽ ഇന്ന് നിലയുറപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ളത് വളരെ സുതാര്യവും വ്യക്തവുമാണ്. പക്ഷേ ഫലസ്തീൻ ഇനി വരുന്ന ഒരു കാലത്ത് സ്വതന്ത്രമാകണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഫലസ്തീൻ പോരാട്ടം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് വന്നത് ഷിയ പിന്തുണയോട് കൂടിയിട്ടാണ്. അല്ലെങ്കിൽ ഷിയ സെക്ടറിലേക്ക് ഇവർക്ക് ഇതുപോലെ ഇടിച്ചു കയറാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ ചാരന്മാർക്ക് കാര്യമായ ഇടപെടലുകൾ നടത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവർ ഹൂത്തികളുടെ ഇടയിൽ അവർ സൗദി, ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു. ഇറാൻ്റെ ഉള്ളിലും ഇവർ പരാജയപ്പെട്ടു. അപ്പോൾ അത് അതിജീവിക്കുന്നവനാണ് ഇവരിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇറാനിൽ തുടർച്ചയായിട്ടുള്ള ചാവേർ സ്ഫോടനങ്ങൾ, ആയിരക്കണക്കിന് 2000-ലേറെ ആളുകളെ ഇവർ പറയുന്ന സുന്നി ചാവേറുകളെന്ന് വിളിക്കപ്പെടുന്ന ആളുകളെ വെച്ചുകൊണ്ട് അവർക്ക് കൊല്ലാൻ കഴിഞ്ഞു. ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ഹൂത്തികളുടെ ഇടയിൽ ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തി. ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള ഒരു സഹായം ഇവർക്ക് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി, പലസ്തീൻ പോരാളികൾക്ക് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു സഹായം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ രണ്ട് രാജ്യങ്ങളും നിരന്തരമായ ചാവേർ സ്ഫോടനങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഇൻഫിൽട്ടർ ചെയ്യുന്നതിന് ആ രണ്ട് രാജ്യങ്ങൾക്കുമുള്ള കഴിവില്ലായ്മയിൽ ഇറാൻ തന്നെ നേരിട്ട് ആക്രമണം നടത്തി ആണ് ഈ പ്രദേശങ്ങളെ ഇപ്പോൾ കാണുന്ന രീതിയിലേക്ക് ശാന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും പശ്ചിമേഷ്യ തീക്കനലിനേക്കാൾ വലിയ ചൂടുള്ള അത്ര മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു യുദ്ധമാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ഹമാസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫലസ്തീൻ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാനത്തെ ശ്രമം എന്നുള്ള രീതിയിലാണ് അവരുടെ യുദ്ധമെന്ന് പറയുന്നത്. ഈ പറയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഒരു യുദ്ധത്തിൽ അവർ പരാജയപ്പെടുകയാണെങ്കിൽ അവർക്ക് തിരിച്ച് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ തിരിച്ച് പോകേണ്ടി വരും. ഈ പറഞ്ഞ പോലെ തന്നെയാണ് സൗദിയെ സംബന്ധിച്ചും ഇതേ പ്രശ്നമുണ്ട്. ഈ യുദ്ധത്തിൽ ഫലസ്തീൻ വിജയിക്കുകയാണ് എങ്കിൽ സൗദിയുടെ ഗതി അത്ര, അല്ലെങ്കിൽ അവിടുത്തെ 20,000 രാജാക്കന്മാരുടെ ഗതി, ഇന്ന് കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ജീവിതം നയിക്കുന്ന ആ ഒരു ആർഭാട ജീവിതം അവർക്ക് നാളെ സാധിച്ചു എന്ന് വരില്ല. അവരും അവരുടെ നിലനിൽപ്പും പ്രതിസന്ധിയിലാവും. UAE രാജാവിൻ്റെ അമീറിൻ്റെയൊക്കെ നിലനിൽപ്പ് പ്രതിസന്ധിയിലാവും. അറബ് രാജാക്കന്മാരുടെ നിലനിൽപ്പുകൾ പ്രതിസന്ധിയിലാവും. അപ്പം നിലനിൽപ്പിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഏറ്റവും കടുത്ത ഒരു പോരാട്ടമാണ് ഇന്ന് പശ്ചിമേഷ്യയിൽ നടക്കുന്നത്. അവിടുത്തെ രണ്ട് ചേരികളും വളരെ വ്യക്തമാണ്. ആര് എവിടെയൊക്കെ എന്നുള്ളത് വാൾസ്ട്രീറ്റ് ജേണൽ പറയേണ്ട, അല്ലാതെ തന്നെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ വാൾസ്ട്രീറ്റ് ജേണൽ ലോകത്തുനിന്ന് ചർച്ചയാവുന്നത് ഈ കാര്യത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതാണ്. അമേരിക്ക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ഇന്ന് നിലനിൽക്കുന്നത് തന്നെ ഇത്തരം അറബി രാഷ്ട്രങ്ങളുടെ സമ്പൂർണ്ണമായ സഹകരണവും പിന്തുണയും ആയുധശേഷിയും കൊണ്ട് മാത്രമാണ്.